നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ വിശാഖം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് തുലാക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ്. എന്ന് വെച്ചാൽ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒൻപതാം ഭാവത്തിൽ ചാരവശാൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നു. ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധൻ ശുക്രനോട് യോഗം ചെയ്ത്, അതായത് ലഗ്നാധിപതിയോട് യോഗം ചെയ്തിട്ട് ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. കർമാധിപതി സഹായസ്ഥാനത്ത് ഇഷ്ടസ്ഥാനത്താണ്. അവിടെ തന്നെ സൂ പിന്നെ ചൊവ്വയും നിൽക്കുന്നുണ്ട്. നിവർത്തി സ്ഥാനാധിപതിയും കർമാധിപതിയും സഹായസ്ഥാനത്ത് നിൽക്കുകയും ബുധശുക്ര യോഗം രക്ഷാസ്ഥാനത്ത് വരികയും ഒൻപതിൽ വ്യാഴം വരികയും ചെയ്യുന്നു. അതേപോലെ തന്നെ സർവാഭിഷ്ട സ്ഥാനത്താണ് കേതു നിൽക്കുന്നത്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ്. ആകെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു മാത്രമേ ദോഷസ്ഥാനത്ത് നിൽക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ എല്ലാ മേഖലയിലും അനുഭവിക്കാനായിട്ട് വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസം യോഗം കാണുന്നുണ്ട്. കർമാഭിവൃദ്ധി ഉണ്ടാകുക, തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള മാസമാണ്. അതേപോലെ തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാൻ ഇടവരിക. ഭാഗ്യവർദ്ധനവ് കാരണം കൊണ്ട് പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ഭാഗ്യങ്ങൾ, സാമ്പത്തികമായിട്ട് നേട്ടങ്ങളും മാനസികമായ സന്തോഷവും അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തിക നേട്ടത്തിന് യോഗമുള്ള ഒരു മാസമാണ്. അതേപോലെ കർമാധിപതി നേതൃത്വകാരകനായിരിക്കുന്ന സൂര്യനോട് യോഗം ചെയ്താണ് നിൽക്കുന്ന. ഗവൺമെൻറ് ജോലിക്ക് യോഗമുണ്ട് ശ്രമിച്ചിരിക്കുന്നവർക്ക്. അതേപോലെ തന്നെ ലിസ്റ്റിൽ വന്നവർക്കൊക്കെ നിയമനം കിട്ടാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അതിനോടൊപ്പം തന്നെ ആറാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്ത് ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് നാലാം ഭാവാധിപതി നിൽക്കുന്നത്. അതുകൊണ്ട് ഭവന സംബന്ധമായിട്ട് സുഖം അനുഭവിക്കാൻ യോഗമുണ്ടാകുക, തറവാട് സ്വത്ത് കൈവശം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് സഹായ സ്ഥാനാധിപതിക്ക് യോ ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് നല്ല സഹോ സഹായങ്ങൾ കിട്ടാനും സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെ സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകാനും യോഗമുണ്ട്. അവരെ കൊണ്ടൊക്കെ ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ രണ്ടിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ കിട്ടാനും വേണ്ട രീതിയിൽ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിയമനം കിട്ടാനും ഒക്കെ യോഗമുണ്ട്.
തൊഴിലെടുക്കുന്നവർക്കും സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള തൊഴിൽ കിട്ടാനുള്ള യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള ഗുണഫലങ്ങളും അനുഭവിക്കുമെങ്കിലും അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകും. മാനസികമായിട്ട് ടെൻഷൻ കൂടുതലായിട്ടുണ്ടാകുക. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക്, കൈകൾക്ക് വേദന, ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങളുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് രോഗാവസ്ഥ, കാലുവേദന പോലെയുള്ള വിഷയങ്ങളുണ്ടാകാനുള്ള ദോഷം യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. രാഹുപൂജയും കേതുപൂജയും ചെയ്താൽ ഈ മാസം നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.